ശരിക്കും ആ ഒരു സമയത്ത് സ്ത്രീകൾക്ക് നല്ല റെസ്റ്റ് ആവശ്യമായൊരു സമയമാണ്. അതുപോലെ തന്നെ അവർ വളരെ വീക്കായിരിക്കുന്ന സമയമാണ്. പിന്നെ ഈ ഒരു സമയത്ത് യൂട്രസ് ചുരുങ്ങിയിട്ട് അവരുടെ ആ ഒരു മെൻസ്ട്രൽ ബ്ലഡ് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് അവരുടെ സെർവിക്സ് വളരെ ഓപ്പൺ ആയിരിക്കുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ആ സമയത്ത്. ഇതുപോലെ തന്നെ ഈ പുറത്തു വരുന്ന ബ്ലഡ് പുരുഷന്റെ ജനനേന്ദ്രിയത്തിലേക്ക് തട്ടുകയാണെങ്കിൽ അവർക്കും ഇതുപോലത്തെ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പലരും ഈ ഒരു സമയം ചൂസ് ചെയ്യുന്നത് പ്രഗ്നന്റ് ആവാണ്ടിരിക്കാൻ സേഫ് പീരീഡ് ആണെന്നുള്ള ഇതിലാണ്. പക്ഷേ സൈക്കിൾസ് കറക്റ്റ് അല്ല, ഇറഗുലർ ആയിട്ടുള്ള ഒരാളൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്പേം നാലഞ്ച് ദിവസമൊക്കെ മാക്സിമം അവിടെ ജീവനോടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ശതമാനമെങ്കിലും പ്രഗ്നൻസിക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ ഒരു ബ്ലഡ് തിരിച്ച് കയറി പോവുക, അതായത് ബാക്ക്വേർഡ് ഫ്ലോ ആയിട്ട് പോയിട്ട് എൻഡോമെട്രിയോസിസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അതായത് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് യൂട്രസിന്റെ പുറമെ ഈ യൂട്രസിലുള്ള കോശങ്ങൾ വളർന്നിട്ട് അവർക്ക് മെൻസസ് ആവുന്ന സമയത്ത് അവിടെയും ബ്ലീഡിങ് ഉണ്ടാവുന്നു. അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം അത്ര സേഫ് അല്ല സെക്സ് ചെയ്യാനുള്ളത് എന്നുള്ളത് തന്നെയാണ്.